എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നിൽക്കുന്നത് പത്തനംതിട്ട ജില്ലയിലെ എഴുമറ്റൂർ ദേശത്തുള്ള കണ്ണച്ചത്തേവർ ക്ഷേത്രത്തിലാണ്. മല്ലപ്പള്ളിക്കും റാന്നിക്കും മധ്യത്തിലായി സ്ഥിതി ചെയ്യുന്ന പ്രദേശമാണ് എഴുമറ്റൂർ. പുണ്യവാഹിനികളായ പമ്പയാറും മണിമലയാറും ഉല്ലസിച്ചൊഴുകുന്നതിനിടയിലുള്ള പ്രദേശമാണ് അയിരൂർ ദേശവും വായ്പൂര് ദേശവും. ഈ ദേശങ്ങൾക്ക് മധ്യേ തലയുയർത്തി നിൽക്കുന്ന കാരമലയുടെയും പുളിക്കാമുറ്റം മലയുടെയും താഴ്വാരത്തിലായി പച്ചപ്പട്ട് വിരിച്ച ഒരു പ്രദേശമുണ്ട്. അതാണ് എഴുമറ്റൂർ. അഞ്ചീശ്വരന്മാരുടെ മണ്ണ് എന്ന് കീർത്തി കേട്ട ഈ ദേശത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ തന്നെ കണ്ണച്ചത്തേവരെയും പനമുറ്റത്ത് കാവിലമ്മയെയും ഏലം മഹാദേവരെയുമാണ് നാം ഓർക്കുന്നത്. ഏഴ് മറ്റു ഊരുകളേക്കാൾ ഉയർന്നു നിൽക്കുന്ന പ്രദേശം എന്ന അർത്ഥത്തിൽ എഴുമറ്റൂർ എന്ന് പറയുന്നു എന്നും, അതല്ല എഴുമറ്റൂർ കണ്ണച്ചത്തേവരുമായി ബന്ധപ്പെട്ട ഒരു ഐതിഹ്യ കഥയിലൂടെയാണ് എഴുമറ്റൂർ എന്ന പേര് വന്നത് എന്നും പറയപ്പെടുന്നു. ആ കഥ ഞാൻ പറയാം. കുറ്റിക്കാടുകളും പുൽമേടുകളും ജലാശയങ്ങളാലും സമൃദ്ധമായ കിളികളുടെ മധുരഗീതങ്ങളും കായ്ഫലമുള്ള വൃക്ഷലതാദികളെ കൊണ്ടും നയനാനന്ദകരമായ ഈ ദേശത്ത് സാക്ഷാൽ ശ്രീകൃഷ്ണസ്വാമി തന്നെ ബാലനായി വന്ന് എരുമയെ കറന്നു കുടിച്ച കഥയാണ് പറയുവാൻ തുടങ്ങുന്നത്. ഈ പ്രദേശത്ത് നിരവധി കന്നുകാലികൾ ഉണ്ടായിരുന്ന ഒരു കുടുംബത്തിലെ കാരണവർ എരുമകളെയും കന്നുകാലികളെയും എല്ലാം മേയാൻ വിട്ടതിനു ശേഷം വൈകിട്ട് പാൽ കറന്നെടുക്കാൻ നോക്കുമ്പോൾ എരുമകൾക്ക് പാൽ കുറവായി കാണപ്പെട്ടു. അദ്ദേഹം എരുമകൾ മേയുന്ന സ്ഥലങ്ങളിൽ നിരീക്ഷിക്കാൻ തുടങ്ങി. അക്കാലത്ത് ആരും തന്നെ കന്നുകളെയൊന്നും കെട്ടിയിട്ട് വളർത്താറില്ലല്ലോ. കാരണവർ കന്നുകളെ നോക്കി ചെന്നപ്പോൾ സസ്യസമ്പൂർണമായ ഒരു പ്രദേശത്ത് എരുമകൾ മേഞ്ഞു നടക്കുന്നതും കോമളനായ ഒരു ബാലൻ പേഴില കുമ്പിളിൽ ഒരു എരുമയുടെ പാൽ കറന്നു കുടിക്കുന്നതും കണ്ടു. വളരെ നാളുകളായി എരുമകൾക്ക് പാൽ കുറയുവാൻ കാരണം ഈ ബാലൻ തന്നെ എന്നുറപ്പിച്ച് കാരണവർ തൊട്ടടുത്ത് കിടന്ന ഒരു കല്ലെടുത്ത് എടാ കള്ള എന്ന് പറഞ്ഞ് ബാലന് നേരെ എറിഞ്ഞു. ക്ഷണമാത്രയിൽ ബാലൻ അപ്രത്യക്ഷനാവുകയും ചെയ്തു.
എന്നാൽ അന്നു മുതൽ അദ്ദേഹത്തിന് പലവിധ ദുരിതങ്ങളും നാൽക്കാലി നാശം തന്നെയും സംഭവിക്കുകയും ചെയ്തു. ദൈവജ്ഞഹിതം അറിയുന്നതിന് വേണ്ടി ജ്യോതിഷികളെ സമീപിക്കുകയും ഈ പ്രപഞ്ചത്തിന്റെ മുഴുവൻ നാഥനായ സാക്ഷാൽ ശ്രീകൃഷ്ണ പരമാത്മാവ് തന്നെയാണ് ബാലനായി വന്ന് പാൽ കവർന്ന് കുടിച്ചത് എന്ന് അവർ പറയുകയും ചെയ്തപ്പോൾ ആ കാരണവർ സ്തബ്ധനായി നിന്നുപോയി. പ്രായശ്ചിത്തമായി ഒരു ക്ഷേത്രം ആ സ്ഥലത്ത് തന്നെ പണിയണമെന്ന് ദൈവജ്ഞഹിതം അറിയിച്ചു. കടയ്ക്കൽ എന്ന കുടുംബത്തിലെ ആ കാരണവർ അവിടുത്തെ ഭരണകർത്താക്കളായ തമ്പുരാക്കന്മാരുമായി ആലോചിക്കുകയും തൃക്കൈയിൽ വെണ്ണയുമായി നിൽക്കുന്ന ഉണ്ണിക്കണ്ണന്റെ വിഗ്രഹം പ്രതിഷ്ഠിക്കുകയും ചെയ്തു. വർഷങ്ങൾക്ക് ശേഷം ക്ഷേത്രം ശ്രീകോവിലിനും ചുറ്റമ്പലത്തിനും ജീർണത സംഭവിച്ചപ്പോൾ തന്നെ തെക്കൻകൂർ രാജാവായ രവിവർമ്മന് പലവിധത്തിൽ രോഗാരിഷ്ടതകളുണ്ടാവുകയും എഴുമറ്റൂർ ദേശത്തെ അധികാരികൾ രാജാവിനോട് നമ്മുടെ നാട്ടിലെ ജീർണത സംഭവിച്ച കണ്ണച്ചത്തേവരുടെ ക്ഷേത്രം പുതുക്കിപ്പണിതാൽ അങ്ങയുടെ രോഗാരിഷ്ടതകളെല്ലാം മാറുമെന്നും അറിയിച്ചു. രവിവർമ്മൻ ക്ഷേത്രത്തിൽ വന്ന് പുതുക്കിപ്പണികൾ നടത്താമെന്ന് പറഞ്ഞു പോയ അന്ന് രാത്രി തന്നെ അദ്ദേഹത്തിന്റെ രോഗാരിഷ്ടതകൾ കുറയുകയും ചെയ്തു. പിറ്റേ ദിവസം തന്നെ ക്ഷേത്രം ചെമ്പു പൊതിയുന്നതിനും ക്ഷേത്ര കേടുപാടുകൾ മാറ്റുന്നതിനും രാജാവ് നേരിട്ട് വന്ന് പണികൾ നടത്തിച്ചു. അത് മലയാള വർഷം 632-ലാണെന്ന് ചെമ്പുതകിടിലെ ലിഖിതം കൊണ്ട് അറിയുവാൻ കഴിയും. ക്ഷേത്രപ്രതിഷ്ഠ നടന്ന വർഷം ഇപ്പോഴും അജ്ഞാതമാണ്. എരുമയെ ദേവൻ കറന്നെടുത്ത നാട് ആയതുകൊണ്ട് എരുമയുറ്റിയ ഊര് എന്ന് പേരും ദേശത്തിന് ലഭിച്ചു. കന്നിനെ ഇഷ്ടപ്പെട്ട ദേവനായതുകൊണ്ട് ഈ ദേവന് കന്നച്ചത്തേവർ എന്ന പേരും ലഭിച്ചു. പിന്നീട് കാലാന്തരത്തിൽ കണ്ണച്ചത്തേവരായി അറിയപ്പെടുകയും ചെയ്തു. എരുമപ്പാൽ പാൽപ്പായസം നിവേദ്യം ദേവന് പ്രധാനമായി മാറുകയും ചെയ്തു. രണ്ട് കൈയിലും വെണ്ണയുമായി ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന എഴുമറ്റൂർ ഉണ്ണിക്കണ്ണന്റെ ബാലലീലകൾ ഇപ്പോഴും ഈ ദേശത്തെ പ്രശസ്തമാക്കുന്നു. അഞ്ചീശ്വരന്മാരാൽ പാലിക്കപ്പെടുന്ന ഈ നാടിന്റെ ചരിത്രം ഓരോരുത്തരെയും ഭക്തിയിലും ആനന്ദത്തിലും ആറാടിക്കുന്നതാണ്. ഓം നമോ ഭഗ.